Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിലെ ഇത് കണ്ടല്ലോ, കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ആ നെഗറ്റീവിൽ നിന്നും ഒന്ന് കരകയറാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ പറ്റണില്ല, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് തല ഉയർത്തി നോക്കാനാണ്. നിങ്ങൾക്ക് വന്നിട്ടുള്ള സൗഭാഗ്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കത് കാണാൻ പറ്റാത്തത് നിങ്ങൾ ആ ഇരുട്ടിലിരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് നിങ്ങളൊന്ന് മാറ്റി വെച്ച് നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരണം എന്നുള്ളതാണ് ഡിവൈൻ ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്, പക്ഷെ അത് നിങ്ങൾ കാണുന്നില്ല. കാരണം നിങ്ങൾ ഈ ഈ ഇരുട്ടിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഇരുട്ട് മാറ്റണം എന്നാണ് ഇന്ന് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം നമ്മൾ കുറേ നെഗറ്റീവ് ഇമോഷൻസിലിരിക്കുമ്പോൾ നമ്മളുടെ മുന്നിലുള്ള സൗഭാഗ്യങ്ങളും നമുക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സന്തോഷങ്ങളും കാണാൻ പറ്റാതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ കാണാൻ പറ്റാതെ പോകും എന്നുള്ളതാണ്. അപ്പം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ആൾക്കാർ ഉണ്ട് ഇതിനകത്ത്. കുറേയധികം ആൾക്കാരും ഒരുപാട് ജീവിത പരീക്ഷണങ്ങൾ കടന്നു വന്ന ആൾക്കാരാണ്. കാരണം ഇതിൽ എത്ര മറ്റുള്ളവർ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും എത്ര പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നാലും നിങ്ങൾ ആൾറെഡി നല്ല രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അത്രയും കരുത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ പുറത്തുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. പുറത്ത് നമുക്ക് നമുക്ക് വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. അപ്പോൾ ഇതിൽ നമ്മളുടെ ഉള്ളിൽ തന്നെ ഉള്ളൊരു ശക്തിയുണ്ട്. ആ ഒരു ശക്തി നമ്മളെ വളരാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ്. പുറത്ത് ചിലപ്പോൾ ഒരുപാട് തടസ്സങ്ങളായിരിക്കും. ആ തടസ്സങ്ങളൊക്കെ മാറ്റാൻ നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ശക്തി ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇതിനകത്ത് കുറേ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ നിങ്ങളുടെ ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആ തടസ്സങ്ങളൊന്നും വകവയ്ക്കാതിരുന്നാൽ നിങ്ങൾക്ക് വളരാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എത്രയാണോ നിങ്ങൾ ഈ എക്സ്പീരിയൻസ് ചെയ്തത്, അതായത് മോശം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത്, അതിനേക്കാളും സന്തോഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളൊന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് ഇത്രയും വലിയ സന്തോഷങ്ങളാണെന്നുള്ളതാണ്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അത് ഒരു സന്തോഷത്തിൻ്റെ ഏറ്റവും ഒരു പീക്കിലെത്തിയ ഒരവസ്ഥയുണ്ടല്ലോ, അത് ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്കും ഉള്ളത്. ചിലപ്പം ഈ ഒരു വേണ്ടാത്ത വിചാരങ്ങളും ഒക്കെ നിങ്ങൾ മാറ്റിക്കളഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് എന്തൊക്കെ നന്മകളാണ് ദൈവം തന്നിട്ടുള്ളത്. അപ്പം അതിന് കൂടുതലും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക. എപ്പോഴും നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധേഡല്ല. നമുക്ക് എന്ത് കാര്യമാണോ ഇല്ലാത്തത് ആ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രം ആലോചിച്ച് അതെങ്ങനെ കിട്ടാം, അതെങ്ങനെ ഉണ്ടാക്കാം എന്ന് മാത്രം ആലോചിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതല്ല, നമ്മൾ നമ്മളുടെ മുന്നിൽ നമ്മൾ കണ്ണു തുറന്നൊന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന പല പല സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നമുക്കുണ്ട്. ആ ഒരു കാര്യങ്ങൾ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. മനസ്സുകൊണ്ട് അതൊന്ന് സന്തോഷിക്കാൻ ശ്രമിക്കുക. കാരണം ഈ നിങ്ങൾ ഈ ഇല്ലായ്മയിൽ അല്ലെങ്കിൽ കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളുടെ ഉള്ള കാര്യങ്ങൾ, നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങളെയും സന്തോഷങ്ങളെയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് കണ്ണു തുറന്ന് കാണണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ശരിക്കും സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അത്രയും അങ്ങനെയുള്ള എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നത്. ഓ ten of sorry eight of പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ് കേട്ടോ. ഇതൊരു സ്പൈഡറാണ്, അറിയാലോ, ചിലന്തി ഇങ്ങനെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വളരെ ക്ഷമയുള്ള ഓരോ ജീവിയാണ്. അപ്പം നിങ്ങൾക്കും നിങ്ങൾക്കും വേണ്ടത് ഒരു സ്പൈഡറിൻ്റെ എനർജിയാണ് എന്നുള്ളതാണ്. അത് വളരെ ക്ഷമയോടുകൂടിയാണ് അതിൻ്റെ ആ ഒരു വല നെയ്യുന്നത്. അപ്പം നിങ്ങളൊരു സ്പൈഡറിൻ്റെ എനർജിയിലേക്ക് മാറണം, കുറച്ചുകൂടി ക്ഷമിക്കണം. നമ്മൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനിയും ക്ഷമിക്കണമെന്നാണോ എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഈ വലയെല്ലാം നമ്മളുടെ കാർമിക് ഡെപ്റ്റാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച കുറേ കടങ്ങൾ നമ്മൾ മറ്റുള്ള വ്യക്തികളോട് നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള കുറേ കാർമിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇത് അനുഭവിക്കുകയാണ് നിങ്ങൾ ഈ വല നെയ്യുന്നതിലൂടെ എന്നുള്ളതാണ്. അത് അത്രയും ക്ഷമയിലൂടെ നിങ്ങളത് റിലീസ് ചെയ്ത് കളയണം, അത്രയും ക്ഷമ വേണം. അപ്പോൾ എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ten of pentacle sorry ten of കപ്സിൻ്റെ energy, അതായത് അത്രയും വലിയ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ആൾക്കാർക്ക് ഇന്ന് നിങ്ങൾ ജോലി സ്ഥലത്തൊക്കെ ഒത്തിരി ജോലി ചെയ്യേണ്ടി വരും. ഒരു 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 കുറച്ച് സമയം പോലും റെസ്റ്റ് എടുക്കാൻ പറ്റാതെ ജോലി ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം.
ഡെവിൾ കാർഡാണ്. കുറേ ആൾക്കാർ ഒരു ഇലൂഷൻ വേൾഡിലാണ് ജീവിക്കണത്. അപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമോഷനിലാണ് ജീവിക്കണത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മളെ പ്രലോഭിപ്പിക്കാൻ പല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ വരും. അത് മറ്റുള്ളവരുടെ ജീവിതമാവാം, ചില വ്യക്തികളാകാം, ചില സാഹചര്യങ്ങളാകാം, മറ്റുള്ളവർ നമുക്കെതിരെ ചെയ്യുന്ന ചില നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങളാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മോശം ഇമോഷൻസ് ആകാം. ആ ഒരു കാര്യം നിങ്ങൾ അത് ഈ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഒന്നും തന്നെ നിങ്ങൾ മനസ്സിലേക്ക് എടുക്കരുത് എന്നുള്ളതാണ്. നിങ്ങളങ്ങനെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു പവറിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കണം എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പം ഇതിൽ ഈ ഈ കാലിൽ തീ കൊളുത്തി വെച്ചിട്ടുള്ളൊരു അവസ്ഥയാണ് ഈ ഒരു ഇത്. അപ്പം നമുക്ക് ഭയങ്കര വെപ്രാളമായിരിക്കും, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. നേരെ ഒരു വഴി കാട്ടാൻ ആരുമില്ലാത്ത ആൾക്കാരുടെ എനർജി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി, ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഞാൻ പോകുന്ന വഴി ശരിയാണോ എന്നൊക്കെ വീണ്ടും വീണ്ടും ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരുടെ എനർജി. മാത്രമല്ല, എന്തെങ്കിലും മോശം ഹാബിറ്റ്സ്, വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്ത് കളയണം. അത് റിലേഷൻഷിപ്പ് ആകാം, ചില വ്യക്തികളോടുള്ള ഇമോഷൻസ് ആകാം, ചില ബാഡ് ഹാബിറ്റ്സ് ആകാം. ഇതൊക്കെ നിങ്ങൾ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാർ പതിയെ പതിയെ വളരെ ക്ഷമയോടെ നിങ്ങളത് റിലീസ് ചെയ്ത് കളയണം. ഒറ്റൊരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ ഒരു കാര്യം. ഈ ഒരു ഈ ഒരു നിങ്ങളിൽ ഇപ്പോൾ ഉള്ള ഒരു നെഗറ്റീവ് ഇമോഷൻസ് ഒന്നും ഒറ്റ ഒരു ദിവസം കൊണ്ട് റിലീസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾ വളരെ ക്ഷമയോടെ ഇരുന്നാൽ, നിങ്ങൾ സ്പിരിച്വൽ വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, നല്ല പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇലൂഷനിൽ നിന്നും, അതായത് ഈ വേണ്ടാത്ത വികാരങ്ങളിൽ നിന്നും, നമുക്ക് ഇല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് ചിന്തിക്കുകയും നമുക്ക് ഉള്ള ദുഃഖങ്ങളെ നമ്മൾ വലുതാക്കി കാണിക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ മനസ്സ് നമ്മളെ കളിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്ന് റിലീസ് ചെയ്ത് കളയാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. മദർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ്. ഇതിൽ ഇമോഷണലായിട്ട് ഒരുപാട് ഡൗൺ ആയി പോയ ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ചില കാര്യങ്ങൾ നമ്മൾ ഹൃദയം കൊണ്ട് തീരുമാനിക്കുമ്പോഴും ഹൃദയം കൊണ്ട് ചിന്തിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്. നമ്മളുടെ ചില കാര്യങ്ങളിൽ നമ്മൾ ഹൃദയത്തിനെ മാറ്റിവെക്കുക, നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. കാരണം മുന്നോട്ട് പോകാൻ നമുക്ക് ചിലപ്പം അത് നമ്മളെ ബ്ലോക്ക് ഉണ്ടാക്കും. നമ്മൾ ചില വ്യക്തികളോടുള്ള അറ്റാച്ച്മെൻറ്റോ ചില കാര്യങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റോ ഒക്കെ നമ്മളെ മുന്നോട്ട് പോകാൻ ബ്ലോക്ക് ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണിത്. അപ്പോൾ ആ ഒരു ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയിലിരിക്കണം. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. എല്ലാം ഒരു ഹ്യൂമറസ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. ഒന്നിനും വലിയൊരു ഗൗരവം നിങ്ങൾ പുറത്ത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കണം. പക്ഷെ നിങ്ങളുടെ ഇമോഷൻസ് ഒന്നും തന്നെ പുറത്ത് കാണിക്കാതെ, ഇമോഷന് വലിയ ഒരു മൂല്യം കൊടുക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഡോട്ടർ ഫാൺസിൻ്റെ എനർജിയാണ് ഇതൊരു പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പം പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു മാത്രമല്ല നിങ്ങൾക്കൊരു പുതിയ ഇമോഷണൽ എക്സ്പീരിയൻസ് വരുന്നു എന്നുള്ളതാണ്. ഒരു പരിവർത്തനത്തിൻ്റെ ഒരു സമയമാണ് ഈ ഒരു സമയം. നിങ്ങൾക്കത് ഇതിലൊരു ഇൻഫിനിറ്റിയും കൂടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദൈവികമായ ഒരു കാര്യം നിങ്ങൾ ഇന്നത്തെ ദിവസം തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ സ്പിരിച്വൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഇതൊരു സ്നേക്ക് മാത്രമല്ല, ഇതൊരു ഇൻഫിനിറ്റിയും കൂടെയാണ്. അപ്പം ദൈവികമായ ഒരു ഇൻസൈറ്റോട് കൂടി പുതിയ കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങാൻ പോകുന്നു. പഴയ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളഞ്ഞ് പുതിയൊരു കാര്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം അറിയാലോ, പാമ്പെന്ന് പറയുന്നത് ഒരു പരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പഴയ അതിൻ്റെ ഒരു സ്കിന്നൊക്കെ പീൽ ചെയ്ത് അല്ലെങ്കിൽ ഷെഡ് ചെയ്ത് കളയുന്ന ഒരു ജീവിയാണ്. അപ്പൊ പഴയ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് അതും ദൈവികമായ ചില വഴികളിലൂടെ മാറ്റുക. അപ്പം നിങ്ങൾക്ക് ഒരു പെയിൻ ഹൃദയത്തിലുണ്ട് എങ്കിൽ അത് മാറ്റാൻ പറ്റുന്ന പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ നല്ല പ്രാർത്ഥനയും മെഡിറ്റേഷനും അങ്ങനെ ഹീലിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് അതൊക്കെ മാറ്റി പുതിയൊരു കാര്യം തുടങ്ങുക. ഈ ഒരു കാര്യം നിങ്ങൾ തുടങ്ങുന്ന ഈ ഒരു പുതിയ കാര്യം അതിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്കൊരു റിലേഷൻഷിപ്പ് നിങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയാണ്, ചില വിവാഹത്തിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. മാത്രമല്ല നമ്മൾ പരിവർത്തനം നടത്താൻ നമ്മൾ നമ്മളെ അനുവദിക്കുക എന്നുള്ളതാണ്. ഞാൻ മാറൂല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് പാടില്ല. നമുക്ക് സാഹചര്യം സാഹചര്യം പോലെ നമ്മൾ മാറാൻ ശ്രമിക്കുക. നമ്മൾ സാഹചര്യം നമ്മൾ മാറേണ്ട ചില കാര്യങ്ങളിൽ മാറൂല എന്ന് വിചാരിച്ചാൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റൂല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂല. അതെപ്പോഴും മനസ്സിലാക്കുക. ഇതിൽ ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പാസ്റ്റിലുണ്ടായിരുന്ന നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് അതിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നൊക്കെ ആലോചിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. പക്ഷേ ഇത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്ത് അതിനെ അതിൽ ഒരു മോശം എനർജി കൊടുക്കാതിരിക്കുക. അത് ആൾറെഡി നിങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാ പോകുന്നൊരു കാര്യമല്ല നിങ്ങൾ ഈ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇതിൽ സെവൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. കുറേ ഇന്നത്തെ ദിവസം കുറേ വർക്ക് ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന ചെയ്തിട്ട് നിങ്ങളതിൻ്റെ ഫലം പ്രതീക്ഷിക്കുന്നു. കുറേ ആൾക്കാർ നിങ്ങൾ നേരത്തെ ചെയ്ത കാര്യം അതിൻ്റെ ഫലം പ്രതീക്ഷിക്കുന്നു. കുറച്ച് ഇപ്പം ഓരോ സ്റ്റെപ്പായിട്ടാണ് നിങ്ങളുടെ വളർച്ച വരുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് ഒറ്റയടിക്ക് നടക്കുന്നൊരു കാര്യമല്ല. അപ്പം ഇതും കുറച്ച് പേഷ്യൻസ് വേണമെന്ന് വിചാ എന്ന് പറയുന്നൊരു കാർഡ് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ കർമ്മം പൂർത്തിയാക്കിയെങ്കിൽ നിങ്ങൾ വളരെ സമാ സമാധാനമായിട്ട് ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുക. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നയൻ ഓഫ് കപ്പും ടെൻ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിങ്ങളുടെ ഏറ്റവും വലിയ എന്തോ ഒരു ആഗ്രഹം ഫുൾഫിൽ ചെയ്യാൻ പോകുന്നൊരു സമയമാണിത്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ അത് സംഭവിക്കുമായിരിക്കാം, അല്ലെങ്കിൽ അത് സംഭവിക്കാനുള്ള ഒരു പ്രാർത്ഥനയിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. അപ്പോൾ അത് സംഭവിക്കും എന്ന് തന്നെയാണ്. കാർഡുകളിൽ നിന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ഹെർത്താണ് safety, comfort and spiritual connection. അപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പം ചെയ്യുന്ന ആ ഒരു സ്പിരിച്വൽ വർക്ക് എന്ന് പറയുന്നത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, എന്ത് ചെയ്താലും അത് നിങ്ങളെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് തുടർന്ന് പോകാൻ ശ്രമിക്കുക, നിങ്ങളത് നിർത്താതിരിക്കുക. ഇതിൽ ഒരു ശരിക്കും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ പലപ്പോഴും അതിൽ ഒരു സംശയം ഉണ്ടായിരിക്കും, ഞാൻ ഈ ചെയ്യുന്ന പ്രാർത്ഥനകൾക്കും ഞാൻ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കും ഫലമുണ്ടോ എന്നൊക്കെ ആലോചിച്ച് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളിപ്പം ചെയ്യുന്ന എന്ത് കാര്യം, ചിലപ്പോൾ ഹീലിംഗ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇതെന്ത് തന്നെ ചെയ്താലും നിങ്ങൾക്ക് ചിലപ്പോൾ അത് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ ഒരു ഗൈഡൻസോ അല്ലെങ്കിൽ ഏഞ്ചൽസിൻ്റെ ഒരു ഗൈഡൻസോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട്. മാത്രമല്ല നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളെ തീർച്ചയായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആ സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടാകണം. ഇപ്പം ഇത് സ്പിരിച്വൽ കണക്ഷൻ ഇല്ലാത്ത ആൾക്കാർ, നിങ്ങളിതൊന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക, പ്രാർത്ഥനകൾ ഒന്നും മുടക്കാതിരിക്കുക. ഇതുവരെ അത് തുടങ്ങാത്ത ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസവുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ ഏത് മതവിശ്വാസികളായാലും അവരവരുടെ വിശ്വാസവുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥനകൾ കൃത്യമായിട്ടും ചെയ്യണം. അതിന് അത്ഭുതകരമായ ഫലമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഫലം പ്രതീക്ഷിച്ചൊന്നും ചെയ്യാതിരിക്കുക. ഇതെൻ്റെ ഡ്യൂട്ടിയാണ്, ഞാനിത് ചെയ്യും. അങ്ങനെ നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ നിങ്ങളുടെ നിങ്ങൾക്ക് വരുന്ന മാറ്റം അത്ഭുതമായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ കാരണം ഇതിനകത്തൊരു ഒരു ചൂലൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കളയാനാണ്. ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് കുറച്ച് നെഗറ്റീവൊക്കെ വാങ്ങുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങൾ മാറ്റിക്കളയണം എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ മാറ്റിക്കളഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ആ സ്പിരിച്വൽ വർക്ക് തുടർന്നുകൊണ്ട് പോവുക എന്നുള്ളതാണ്. എർത്താണ് പീസ് ഗ്രൗണ്ടിങ്. അപ്പം നിങ്ങൾ ഒന്ന് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ഇരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഓവർ തിങ്ക് ചെയ്ത് നമ്മളുടെ ഉള്ളിലേക്ക് കുറേ വേസ്റ്റ് ഇട്ട് കൊടുക്കാതിരിക്കുക. സമാധാനത്തോടെ ഇരിക്കാനാണ്. അപ്പം ഗ്രൗണ്ടിങ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഗ്രൗണ്ടിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള കുറേ എനർജി അത് റിലീസ് ചെയ്യാൻ പറ്റും, കഴിയും ഗ്രൗണ്ടിങ്ങിലൂടെ. നമ്മൾ ഭൂമിയിലിങ്ങനെ ചെരുപ്പിടാതെ നിങ്ങൾ കാല് അമർത്തി വെച്ച് ഇരുന്നോ നിന്നോ, അത് സിമൻറ്റ് തറയിലല്ല കേട്ടോ, അല്ലാതെ ഇപ്പം ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവർക്ക് അങ്ങനെ പറ്റുള്ളൂ. പക്ഷേ എന്നാലും അല്ലാത്ത നമ്മൾ ഒരു മണ്ണിലില്ലേ, മണ്ണ്, അങ്ങനെ നിങ്ങൾ കാല് അമർത്തി വെച്ച് ഇരിക്കുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്യാം. എന്നിട്ട് ഒരു ഡിവൈൻ എനർജി നിങ്ങളുടെ സഹസ്രാരത്തിലൂടെ, ആജ്ഞയിലൂടെ, പിന്നെ വിശുദ്ധിയിലൂടെ, ഹൃദയത്തിലൂടെ, പിന്നെ മണിപൂരകത്തിലൂടെ, സ്വാധിഷ്ഠാനത്തിലൂടെ, നിങ്ങളുടെ റൂട്ട് ചക്രയിലൂടെ, രണ്ട് കാലുകളിലൂടെയും, റൂട്ട് ചക്രയിൽ നിന്ന് രണ്ട് കാലിൽ കാലിലൂടെയും നമ്മളുടെ പാദത്തിൽ വന്നിട്ട് പാദത്തിൻ്റെ അടിയിലൊരു ചക്രയുണ്ട്. നമ്മുടെ രണ്ട് ആ കാലിൻ്റെ ആ പാദത്തിൻ്റെ അടിയിൽ ഒരു ചക്രയുണ്ട്. അതിലൂടെ ആ എനർജി റിലീസ് ചെയ്ത് പോകുന്നതായിട്ട്, എക്സസ് ആയിട്ടുള്ള എനർജി റിലീസ് ചെയ്ത് പോകുന്നതായിട്ടും, ഈ എനർജി സ്വീകരിച്ച് അത് തറയിലേക്ക് പോകുമ്പം നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം പുറത്തു പോകുന്നു എന്നും നിങ്ങൾ ചിന്തിക്കുക. ആവശ്യമില്ലാത്ത ചിന്തകളും ശരീ നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ഓറയിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പുറത്തു പോകുന്നതായിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ ആ ക്രൗൺ ചക്ര ശരിക്കും ഒന്ന് ആ ക്രൗൺ ചക്രയിൽ നിങ്ങൾ ഒരു എനർജി വന്ന് നിറയുന്നതായിട്ടും അത് നമ്മളുടെ ഓരോ ചക്രയിലൂടെയും പോകു പോയി നമ്മുടെ കാലിലൂടെ പുറത്ത് ഭൂമിയിലേക്ക് വിടുന്നതായിട്ടും നിങ്ങളൊന്ന് മനസ്സ് കൊണ്ട് ചിന്തിക്കുക. എന്നിട്ട് അങ്ങനെ ആ ഒരു എനർജി കുറേ സമയം ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കാനോ ഇരിക്കാനോ കുഴപ്പമില്ല കേട്ടോ. അപ്പം കുറേ സമയം നിൽക്കാൻ പറ്റാത്ത ആൾക്കാർ ഇരുന്നാലും മതി. അങ്ങനെ ഇരുന്ന് ആ ഒരു അത് ഗ്രൗണ്ടിങ് എന്ന് പറയും. അത് കാരണം നമ്മുടെ ആ ഉള്ളം ഉള്ളങ്കാലിലുള്ള ആ ഒരു ചക്ര അതുവഴിയാണ് ആ എനർജി, എക്സസ് ആയിട്ടുള്ള എനർജി, നെഗറ്റീവ് എനർജി ഒക്കെ പുറത്തു പോകുന്നത്. അപ്പോൾ നമ്മളൊന്ന് റീഫ്രഷ് ആയിട്ടതാ റീഫ്രഷ് ആയതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നല്ലൊരു ഫീലാണ്. എന്നിട്ട് നമ്മൾ ഭൂമിയോട് നന്ദി പറയുക, എൻ്റെ ഈ എനർജി സ്വീകരിച്ചതിന്, എൻ്റെ നെഗറ്റീവ് എനർജി സ്വീകരിച്ചതിനും എന്നെ ഒന്ന് ഫ്രഷപ്പ് ആക്കിയതിനുമൊക്കെ നന്ദി പറയുക, യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഇങ്ങനെ നിങ്ങൾ കുറച്ച് സമയം ഒന്ന് നിങ്ങൾ ദിവസവും ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ദിവസവും ചെയ്യുക. പ്രത്യേകിച്ചും ഫുൾ മൂൺ ആയിട്ടുള്ള സമയത്ത് അതിന് മുന്നേയും അതിന് ശേഷമൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത് ഗ്രൗണ്ടിങ് ചെയ്യണത് നിങ്ങളുടെ ന്യൂ മൂൺ സമയത്ത് അതിൻ്റെ ഒരു മൂന്ന് ദിവസം മുന്നേ മൂന്ന് ദിവസം ശേഷമൊന്നും അത് ഗ്രൗണ്ടിങ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ആ ഒരു സമയത്തെ എനർജി എന്ന് പറയുന്നത് കുറച്ച് ഒരു അറിയാമല്ലോ, കർത്തവാവിൻ്റെ ആ ഒരു എനർജി അത്രയും നല്ല ഒരു ഇതായിരിക്കും അല്ല, അത് ഗ്രൗണ്ടിങ് ചെയ്യാൻ നല്ലതല്ല കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെയാണ്, പ്രാർത്ഥനകൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് കർത്തവാവ്. പക്ഷേ നമ്മൾ ഗ്രൗണ്ടിങ് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് ഒരു ഫുൾ മൂൺ എനർജിയിലായി അതാണ് നല്ലത്. അപ്പോൾ ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം ഒരു ന്യൂ മൂണിന് ഒരു രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസം ശേഷവും നിങ്ങൾ അത് ചെയ്യാതിരിക്കണം. പിന്നെ ഈ ചന്ദ്രൻ ഇങ്ങനെ വെളുത്ത് വരുമല്ലോ, ഒരു കുഞ്ഞിതായിട്ട് വന്ന് കഴിയുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാം. ഇതൊരു നല്ല ടെക്നിക്കാണ് ഗ്രൗണ്ടിങ്ങിന്. അപ്പോൾ നിങ്ങൾ എർത്തുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വലിയ വൃക്ഷങ്ങളുടെ ചോട്ടിലിരിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ കൈ കൊണ്ട് നമ്മളുടെ കൈ വൃക്ഷങ്ങളിൽ ചേർത്ത് വയ്ക്കുക. വലിയ മരങ്ങളുണ്ടെങ്കിൽ അതിൽ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ആ കൈകളിലൂടെ നമ്മൾ ഓക്സിജൻ അകത്തേക്ക് പോണതും മൂക്കിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിൽ പോണതും നമ്മളൊന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് നല്ല ഫ്രഷ് എയർ വരുന്നതായിട്ട് നമുക്ക് ഇത് മനസ്സിലാകും. മാത്രമല്ല ഈ മരങ്ങളെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് ഈ മരങ്ങൾ തരും. വലിയ വൃക്ഷങ്ങളാണ് നല്ലത് കേട്ടോ. ചെറിയ വൃക്ഷങ്ങൾക്ക് ഉള്ളതും ഒക്കെയാണ്, പക്ഷേ കുറച്ച് വലിയ വൃക്ഷങ്ങൾക്ക് അത്രയധികം പോസിറ്റിവിറ്റി ഉണ്ട്. നമുക്ക് നമ്മൾ അത്രയും പോസിറ്റീവ് ആക്കാൻ പറ്റും. പിന്നെ പോർഷനാണ് നമ്മളെ ഒന്ന് എംപവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ നമ്മളെ തന്നെ നമുക്ക് കുറച്ച് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നമ്മളുടെ ശക്തിയൊക്കെ ഒന്ന് വലുതാക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ശക്തി സ്വീകരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളുടെ ശക്തിയും കഴിവൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ് നമ്മളെ ഒന്ന് നമ്മൾ തന്നെ വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യണം. ഇത് മറ്റാരും നമുക്ക് ഒരു സഹായവും ചെയ്തു തരുമെന്ന് വിചാരിക്കരുത്. നമ്മളുടെ സെൽഫ് ഡെവലപ്മെൻറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കും ഒന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നോക്കാം. നമുക്ക് ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക, ഒരു മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേന്ന് പെൻഡുലത്തോട് ചോദിക്കുക. കാമായിട്ടിരുന്ന് നിങ്ങളുടെ ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഇന്ന ഇത് റീഫ്രൈസാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ചോദ്യം നിങ്ങൾ ഒന്നുകൂടി ഒന്ന് എന്തെങ്കിലും കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എടുത്തു മാറ്റാനുണ്ടെങ്കിലോ അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിൽ ഇന്ന് നിങ്ങൾ മനസ്സിൽ എന്താണോ എന്ത് കാര്യമാണോ വിചാരിക്കണത് ആ ഒരു കാര്യം നടക്കണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം അതിൽ നിന്ന് റിമൂവ് ചെയ്യുകയുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക, അതിലെന്തെങ്കിലും കാര്യം കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. റീഫ്രൈസാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഹനുമാൻ ഓറക്കിളിൽ നിന്ന് ഭഗവാൻ എന്താണ് ഇന്ന് നിങ്ങൾക്ക് എന്ത് കാര്യമാണ്, എന്ത് അഡ്വൈസാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. എന്ത് എന്താണ് ഹനുമാൻ സ്വാമിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് നോക്കാം. എന്ത് കാര്യമാണുള്ളത് നോക്കാം. കൊളാബറേറ്റ് ആണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ എത്ര ശക്തിയുള്ളവരായാലും എത്ര സ്ട്രെങ്ത് ഉണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാലും നിങ്ങൾ ആ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും സഹായമോ സഹകരണമോ വേണമെങ്കിൽ അത് ധൈര്യമായിട്ട് സ്വീകരിക്കാം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇപ്പം എനിക്കെല്ലാം ഉണ്ട്, അപ്പം എന്നെ കൊണ്ടെല്ലാം പറ്റും എന്ന് വിചാരിക്കുന്നതിലപ്പുറം നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട്, അവരുടെ ഒരു കൊളാബറേഷൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ചേർന്ന് നിന്ന് എന്തെങ്കിലും കാര്യം ചെയ്യുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതാണെന്നാണ് കാണുന്നത്.
കമ്മ്യൂണിറ്റിയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതും കുറച്ചധികം ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്നതുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. കുറേ ആൾക്കാരുടെ സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. അപ്പം ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റണം എന്നില്ല. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിൽ മറ്റ് ആൾക്കാരെ കൂടി സഹകരിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ സഹായം തേടുക എന്നുള്ളതാണ്. ഇന്ന് ഇന്നത്തെ ദിവസം spend some some time outside, do networking, visit temple regularly ആണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ച് സമയം നമ്മൾ പുറത്തേക്ക് പോവുക, പുറത്തേക്ക് പോവുക. പിന്നെ കുറച്ച് ആൾക്കാരുമായിട്ടൊരു ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ദിവസവും നിങ്ങൾ അമ്പലത്തിൽ പോകാൻ ശ്രമിക്കുന്ന ആൾക്കാർ അമ്പലത്തിൽ പോവുക എന്നുള്ളതാണ്. പറ്റുമെന്നുള്ള ആൾക്കാർ അമ്പലത്തിൽ പോവുക, പോകുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നിയാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ഗുണമുണ്ടെന്ന് തോന്നിയാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.